ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളൊരു ചലഞ്ചുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇന്ന് പുളി ചലഞ്ചാണ് കേട്ടോ നടത്തണത്. അപ്പോൾ പലതരം പുളികൾ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മൾ ചലഞ്ചിനായിട്ട് എടുത്ത് വെച്ചേക്കണത് കേട്ടോ. ചെറുനാരങ്ങയുടെ ഒരു പീസ് എടുത്ത് വെച്ചിട്ടുണ്ട്, വാളം പുളി, ഇരുമ്പം പുളി, കൊടപ്പുളി, മൾബറി എടുത്തിട്ടാ. പച്ചയാണ് എടുത്തേക്കണത്. മൾബറി പഴുത്ത് കഴിഞ്ഞാൽ മധുരമായതുകൊണ്ട് പച്ചയാണ് എടുത്തേക്കണേ. പിന്നെ ഉപ്പിലിട്ട് മാങ്ങയാണ് ഇട്ട് എടുത്തേക്കണത്. അപ്പം നമ്മുടെ ചലഞ്ച് തുടങ്ങാൻ പോവാണ്. മഞ്ഞ ബോക്സിൽ ഓരോന്നിൻ്റെ പേരുകൾ എഴുതിയിട്ടുണ്ട്. അത് ഓരോരുത്തർ സെലക്ട് ചെയ്തിട്ട് അതിൽ ഉള്ള ഐറ്റം കഴിക്കണം. എക്സ്പ്രഷൻ ഇല്ലാതെ നമ്മൾ കഴിച്ച് കാണിക്കണം. അതാണ് ചലഞ്ച്. ചലഞ്ചിൽ വിജയിക്ക് നമ്മ മാഗി നൂഡിൽസ് ഉണ്ടാക്കി കൊടുക്കൂട്ടാ.
ഇരുമ്പൻ പുളി.
ഏ ആ. ഇനി ഇതിൽ കൊടപ്പുളിയുടെ മാത്രമേ ഉള്ളൂ കേട്ടാ. അപ്പൊ കൊടപ്പുളി കഴിച്ച് കാണിക്കാട്ടാ. അപ്പൊ ഗെയിമില് ഞാനും കുഞ്ഞൂസും മാത്രം തോറ്റുപോയി, ബാക്കി എല്ലാവരും ജയിച്ചു. അപ്പൊ അവർക്ക് നൂഡിൽസ് ഉണ്ടാക്കി കൊടുക്കാട്ടാ.
ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യുക.